മഞ്ഞനിക്കര പെരുന്നാളിന് ഒരുക്കങ്ങളായി. ഫെബ്രുവരി 2 മുതൽ 8 വരെയാണ് പെരുന്നാൾ നടത്തുന്നത്. മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ പെരുന്നാളാണ് നടത്തുന്നത്. മഞ്ഞനിക്കര ദയറായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദയറാ തലവനും പെരുന്നാൾ കമ്മിറ്റി ചെയർമാനുമായ മോർ അത്തനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത, വൈസ് ചെയർമാൻ TC Abraham Thekkattil Corepiscopa, convener Jacob Thomas Madappattu Corepiscopa, convener commander TU Kuruvila, media convener Binu Vazhamuttam എന്നിവർ അറിയിച്ചു.
ഏലിയാസ് തൃതീയൻ ബാവാ തിരുമനസിന്റെ 93-ാമത്തെ ദുക്രോന പെരുന്നാൾ അഥവാ ഓർമ്മ പെരുന്നാൾ ഈ വർഷം ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൊണ്ടാടുന്നു. 2-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയുണ്ടായിരിക്കും. ഇതില് കുർബാന മൂന്ന് കുർബാനയ്ക്ക് മൂന്ന് മെത്രാപ്പൊലീത്തമാര്, ബലഹീന ഞാനും, കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദിയോസ് മാത്യൂസ് മെത്രാപ്പൊലീത്തായും ക്നാനായ ഭദ്രാസനത്തിന്റെ മോർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിയുമാണ് അന്ന് വിശുദ്ധ മൂന്നുമ്മ കുർബാന കാർമ്മികത്വം വഹിക്കുന്നത്. 8 മണിക്ക് ആരംഭിക്കുന്ന കുർബാനയ്ക്ക് ശേഷം ദേറായില് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് പാത്രിയർക്ക പതാക ഉയർത്തുന്നതാണ്.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി 7 മുതൽ 13 വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പാത്രിയർക്ക പതാക പെരുന്നാളിനോടനുബന്ധിച്ച് ഉയർത്തുന്നതാണ്. തുടർന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ട് വൈകിട്ട് പതിപോലെയുള്ള കൺവെൻഷൻ നടത്തപ്പെടുന്നുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ക്ക് വിശുദ്ധ കുർബാനയും ഉച്ചയ്ക്ക് 12:30-ക്ക് ഉച്ച നമസ്കാരവും തുടർന്ന് വൈകിട്ട് 5 മണിക്ക് സന്ധ്യപ്രാർത്ഥനയും ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് കൺവെൻഷൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. തിങ്കളാഴ്ച 6:30 മണിക്ക് ഗാനശുശ്രൂഷയും തുടർന്ന് 7 മണിക്ക് ബഹുമാനപ്പെട്ട മാത്യൂസ് തോക്കുപാറ അച്ഛൻ പ്രഭാഷണം നടത്തുന്നതായിരിക്കും. അന്നേ ദിവസം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് തുമ്പമൺ ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ മോർ മിലിത്തിയോസ് യൂഹാനോൻ മെത്രാപ്പൊലീത്തയാണ്. കൺവെൻഷൻ പ്രസംഗം കൂടാതെ രാവിലെ 9:30 മണിക്ക് തുമ്പമൺ ഭദ്രാസനത്തിലെ വനിതാ സമാജത്തിന്റെ ഒരു ധ്യാനയോഗം നടത്തപ്പെടുന്നുണ്ട്. ആ ധ്യാനയോഗത്തിന്റെ ധ്യാനത്തിന്റെ നേതൃത്വം നൽകുന്നത് തൂത്തുട്ടി ഗ്രിഗോറിയൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായ ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ പിതാവായ മോർ പീലക്സിനോസ് സക്കറിയ മെത്രാപ്പൊലീത്തയാണ്. കൺവെൻഷന് മുമ്പായിട്ട് എല്ലാ വർഷവും നിർധനരായ ആളുകൾക്ക് സൗജന്യമായിട്ട് അരിയും വസ്ത്രവും വിതരണം ചെയ്യുന്ന പതിവുണ്ട്. ആ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച 6 മണിക്ക് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേം കൃഷ്ണൻ എസ് IAS അവർകളാണ് നിർവഹിക്കുന്നത്. യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ പ്രസിഡന്റുമായ അഭിവന്ദ്യ പിതാവായ മോർ ഗ്രിഗോറിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ട് മുഖ്യ കാർമ്മികത്വത്തിലും അതുപോലെ തന്നെ ജെറുസലേമിന്റെ ചുമതല ഉള്ള തീമോത്തിയോസ് മാത്യൂസ് മെത്രാപ്പൊലീത്തായും മലബാർ ഭദ്രാസനത്തിന്റെ മോർ സ്തേഫാനോസ് ഗീവർഗീസ് മെത്രാപ്പൊലീത്തായും സഹകാർമ്മികരായിട്ട് മിസ മൂന്നമ്മ കുർബാനയുണ്ടായിരിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് സന്ധ്യപ്രാർത്ഥന, 6 മണിക്ക് പബ്ലിക് മീറ്റിംഗ്. എന്നാൽ 5 മണിക്ക് സന്ധ്യപ്രാർത്ഥനയ്ക്ക് മുമ്പായി പതിവനുസരിച്ച് തീർത്ഥയാത്ര ഓമല്ലൂര് കുരിശും തൊട്ടിയിൽ എത്തിച്ചേരുന്നതാണ്. ആ സമയത്ത് ദയറായിൽ നിന്നും സമീപമുള്ള മോർ സ്തേഫാനോസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെയും മറ്റ് സമീപ ഇടവകളിലെയും വിശ്വാസികൾ ചേർന്ന് അവിടെ തീർത്ഥയാത്രയ്ക്ക് സ്വീകരണം നൽകി അവരെ ദയറായിലേക്ക് തീർത്ഥാടകരെ ആനയിക്കുന്നതാണ്. തുടർന്നാണ് 5 മണിക്ക് സന്ധ്യപ്രാർത്ഥനയും 6 മണിക്ക് പബ്ലിക് മീറ്റിംഗും. ഈ വർഷത്തെ പെരുന്നാളിൽ പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രത്യേക പ്രതിനിധിയായി ബേറൂട്ടിലെ പാത്രിയർക്കീറ്റിലെ സുറിയാനി പഠനത്തിന്റെ ചുമതലയുള്ള പാത്രിക വികാരിയായ മോർ സേവേറിയോസ് റോജർ അക്രാസ് മെത്രാപ്പൊലീത്ത സംബന്ധിക്കുന്നതാണ്.
ചില വർഷങ്ങളിൽ മൂന്ന് നോമ്പ്, വലിയ നോമ്പ് എന്നിവ കണക്കിലെടുത്താണ് പെരുന്നാൾ തീയതിയിൽ മാറ്റം വരുന്നതെന്ന് മോർ അത്തനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത വ്യക്തമാക്കി. ഈ വർഷത്തെ പെരുന്നാളിന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ ശ്ലൈഹിക പ്രതിനിധി ലെബനോനിലെ സിറിയൻ ഓർത്തഡോക്സ് പാത്രിയർക്കേറ്റിലെ ബിഷപ്പ് മോർ സേവറിയോസ് റോജർ അക്രാസ് മെത്രാ
1932 ഫെബ്രുവരി 13-ആണ്. ഈ പലപ്പോഴും മൂന്ന് നോമ്പും ചില തീർത്ഥയാത്ര വളരെ ദൂരെ നിന്ന് വരുന്നതുകൊണ്ട് വെള്ളി ശനിയുമായിട്ട് ക്രമീകരിച്ചാൽ വൈദികർക്ക് ശനിയാഴ്ച കാലത്ത് കുർബാന കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകും. അന്ന് സഭയുടെ ചട്ടമനുസരിച്ച് കുർബാന അർപ്പിക്കാൻ അനുവാദമില്ല. അപ്പൊ അന്നത് നടത്താൻ പറ്റില്ല കുർബാന അർപ്പിച്ച്. അതുകൊണ്ടാണ്.
റമ്പാച്ചൻ, അതുപോലെ തന്നെ ബേസ് റമ്പാച്ചൻ, അസിസ്റ്റന്റ് വികാരി അഖിൽ മഞ്ഞിനിക്കര, ദയറ കമ്മിറ്റി മെമ്പേഴ്സായ ബഹുമാനപ്പെട്ട പി മാത്യൂസ് റമ്പാൻ,
മലങ്കര മെത്രാപ്പോലിത്തയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസിന്റെ പ്രസിഡന്റുമായ മോർ ഗ്രിഗോറിയസ് ജോസഫ് തിരുമനസ്സുകൊണ്ടും പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിലെ എല്ലാ അഭിവന്ദ്യ തിരുമേനിമാരും ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സംബന്ധിക്കും. ഫെബ്രുവരി 2-ാം തീയതി കൊടിയേറ്റും. അന്നേ ദിവസം സഭയിലെ എല്ലാ പള്ളികളിലും കൊടിയേറ്റ് നടക്കും. ഫെബ്രുവരി 3-ാം തീയതി വൈകിട്ട് 6:30-ന് ഗാനശുശ്രൂഷയും 7 മണിക്ക് തുമ്പമൺ ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ മോർ മിലാത്തിയോസ് യൂഹനോൻ മെത്രാപ്പൊലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതും തുടർന്ന് റവറന്റ് ഫാദർ മാത്യൂസ് തോക്കുംപാറ പ്രസംഗിക്കുന്നതുമാണ്. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേം കൃഷ്ണൻ IAS നിർവഹിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരെയും കാൽനട തീർത്ഥയാത്ര സംഘങ്ങളെയും 7-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി മുതൽ ഓമല്ലൂർ കുരിശിങ്കൽ വെച്ച അഭിവന്ദ്യ മെത്രാപ്പൊലിത്തമാരും മോർ സ്റ്റെഫാനോസ് പള്ളി ഇടവകക്കാരും സമീപ ഇടവകളിലെ അംഗങ്ങളും സംയുക്തമായി സ്വീകരിച്ച് കബറിങ്കലേക്ക് ആനയിക്കും. തുടർന്ന് 6 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രതിനിധി ലെബനോനിലെ മോർ സേവറിയോസ് റോജർ അക്രാസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. 8-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പെരുന്നാൾ സമാപിക്കും. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി 7 മുതൽ 13 വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.